ഈശോം ശിഹനക്ക് സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ പഴയ ധ്യാനം ക്ലാസ് നാൽപ്പത്തിയേഴ് ഉത്പത്തിയുടെ പുസ്തകം നാലാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം കായീൻ തൻ്റെ സഹോദരൻ ഹാബേലിനോട് സംസാരിച്ചു അവർ വയലിലായിരിക്കെ കായിൻ തൻ്റെ സഹോദരൻ ഹാബേലിനോട് കയർത്ത് അവനെ കൊന്നു കായൻ്റെ കഥയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തുടങ്ങി വെച്ചത് എന്തുകൊണ്ട് കായൻ്റെ ബലി ദൈവം സ്വീകരിച്ചില്ല എന്ന് സാധ്യതയുള്ള പത്ത് കാരണങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു കായീൻ ദേഷ്യപ്പെട്ടു എന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു അത് അതേ തുടർന്നുണ്ടായ സംഗതിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉത്പത്തിയുടെ പുസ്തകം നാലാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം കായൻ തൻ്റെ സഹോദരൻ ഹാബേലിനോട് സംസാരിച്ചു പി ഒ സിയുടെ പരിഷ്കരിച്ച ബൈബിളിൽ കിടക്കുന്നത് കായീൻ തൻ്റെ സഹോദരൻ ഹാബേലിനോട് കയർത്തു എന്നാണ് കയർത്തു അത് ശരിയായിരിക്കാൻ ആ തർജ്ജമ ശരിയായിരിക്കാൻ സാധ്യതയുണ്ട് വയ്യോമെർ വയ്യോമെർ എന്നാണ് ഹീബ്രുവിൽ കിടക്കുന്നത് അതിന് ആൻഹി സെഡ് എന്നാണ് കായൻ ഹാബേൽ സംസാരിച്ചു എന്നാണ് എന്നാൽ ചെറിയൊരു പങ്ക്ച്വേഷൻ വ്യത്യാസം വന്നാൽ വയ്യേമേർ വയ്യോമേർ എന്നല്ല വയ്യേമെർ എന്നാണെങ്കിൽ എ ക്വാറിൽ അവൻ ഷണ്ട കൂടി കയർത്തു വഴക്കുണ്ടാക്കി എന്നൊക്കെ അർത്ഥമുണ്ട് അപ്പോൾ വയ്യോമേർ എന്നല്ല വയ്യേമേർ എന്നായിരുന്നെങ്കിൽ ഇതൊരു പ്രാചീന വളരെ പ്രാചീനമായിട്ടുള്ളൊരു കയ്യെഴുത്ത പ്രതി ആ ഓർക്കണം മാത്രമല്ല പലപ്പോഴും വവ്വൽസ് ഇല്ല ഈ സ്വരാക്ഷരങ്ങൾ ഇല്ല കീബ്രുവിൽ പണ്ടത്തെ കീബ്രുവിൽ ഇപ്പോഴത്തെ മോഡേൺ കീബ്രൂവിൽ ഇല്ല ഇടയ്ക്ക് വെച്ചിട്ടാണ് ഈ സ്വരാക്ഷരങ്ങളൊക്കെ ചേർത്തത് അപ്പോൾ വയ്യോമേർ എന്നുള്ളത് വയ്യേമേർ എന്നാണെങ്കിൽ അവൻ കയർത്തു വഴക്കുണ്ടാക്കി ഛണ്ട എന്നൊക്കെ ആയിരിക്കാം ഈ എന്താണ് ഷണ്ട കൂടിയത് എന്ന് ചണ്ട ചിലപ്പം ഈ സഭ്യമല്ലാത്ത വാക്കുകളോ തെറി വാക്കുകളൊക്കെ ഉപയോഗിച്ച് കാണും അപ്പം അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ഈ കായീൻ തൻ്റെ സഹോദരൻ ഹാബേലിനോട് കയർത്തൊന്നാകാം ആ വചനത്തിൽ തന്നെ കയർത്ത് അവനെ കൊന്നൊക്കെ പറയുന്നുണ്ട് അപ്പം അതുകൊണ്ട് തീർത്തും തെറ്റായ ഒരു പരിഭാഷയല്ല അത് ആ സഭ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചത് കൊണ്ടായിരിക്കാം അവിടെ ഒരു ഒരു ചെറിയൊരു ഗ്യാപ്പ് പോലെ തോന്നിക്കും നമ്മൾ ഈ ടെക്സ്റ്റ് അപ്പം ചിലപ്പോൾ സഭ്യമല്ലാത്ത വാക്കുകൾ എഴുതണ്ട വേദപുസ്തകത്തിൽ എഴുതണ്ട എന്ന് വിചാരിച്ച് ചിലപ്പം വിട്ട് കളഞ്ഞതായിരിക്കാം അതേസമയം സമയം നമ്മുടെ കയ്യിലുള്ള കയ്യുത്ത പ്രതികളിൽ വയ്യേമേർ ചണ്ട കയർത്തു എന്നല്ല വയ്യോമേർ എന്നാണ് ആൻഡ് ഹി സാഡ് ഹാബേലിനോട് സംസാരിച്ചു എന്നാണ് കയർത്തു എന്ന് സാധ്യതയുണ്ടെങ്കിലും അങ്ങനെയല്ല കിടക്കുന്നത് ഞാൻ പറഞ്ഞില്ല ആ സാധ്യത പി എസ് ബൈബിളിലെ പരിഷ്കരിച്ച ബൈബിളിലുള്ള ആ സാധ്യത തീർത്തും തെറ്റല്ല വയ്യോമേർ എന്നതിന് പകരം വയ്യേമേർ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ സാധ്യതയുണ്ട് എങ്കിലും നമ്മളിപ്പോൾ കയ്യിൽ കിട്ടിയിരിക്കുന്ന കയ്യെടുത്ത പ്രതിയിൽ വയ്യോമേർ എന്നാണ് കായൽ ഹാബേലിനോട് സംസാരിച്ചു എന്നാണ് എന്താ സംസാരിച്ചത് തൊട്ടുമുമ്പ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ് ദൈവം ഹാ ചോദിച്ചു നിന്റെ ഈ കവിഴ്ത്തർ എന്തെങ്കിലും വീട് കിടക്കണേ എന്താ വാടിയിരിക്കുന്നേ നീ നന്മ ചെയ്യുന്നില്ലെങ്കിൽ നന്മ ചെയ്യുന്നെങ്കിൽ നിന്നിലും പ്രസാദമുണ്ടാക്കിയില്ലേ പാപം വാതിൽക്കൽ ഇങ്ങനെ പതിയിരുപ്പുണ്ട് അത് നിന്നിൽ താല്പര്യം വെച്ചിട്ടുണ്ട് നീ അതിനെ കീഴടക്കണം എന്നൊരു വാത്സല്യമുള്ള അപ്പനെ പോലെ അപ്പൻ മക്കളെ ഉപദേശിക്കുന്ന പോലെയൊക്കെ ദൈവമായ കർത്താവ് കായീനോട് പറഞ്ഞ കാര്യം അത് അക്കാര്യമായിരിക്കാം കായീനോട് ദൈവം പറഞ്ഞ കാര്യം ഹാബേലിനോട് തൻ്റെ സഹോദരൻ ഹാബേലിനോട് പറഞ്ഞിരിക്കാം അതായിരിക്കും സംസാരിച്ചത് കായീൻ ഹാബേലിനോട് സംസാരിച്ചു ഈ ഈ ദൈവം കായിനോട് പറഞ്ഞ കാര്യങ്ങൾ ഇതിന് മുമ്പത്തെ വചനത്തിൽ നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകം നാലാമത്തെ അദ്ധ്യായം ഏഴ് വരെയുള്ള സംഗതി ഉണ്ടല്ലോ ആ സംഗതികള് കായീൻ ഹാബേലിനോട് പങ്കുവെച്ചു എന്നർത്ഥം വരാം അതാണ് ഒരു സാധ്യത പക്ഷേ സെപ്തി എന്ത് പാഠാന്തരത്തിൽ സെപ്തജിന്ത് പാഠാന്തരം ബി സി ഇരുന്നൂറ്റമ്പതിലെ യഹൂദ റബ്ബിമാര് തയ്യാറാക്കിയ പാഠാന്തരമാണ് ആ സെപ്തി ഹിന്ദു പാഠാന്തരമാണ് ആദിമസഭയുടെ ബൈബിൾ യേശു ക്രിസ്തുവിൻ്റെയും പരിശിദ്ധനിയാമർത്തേയും അസബ്യതാവിന്റെയും പത്രസിൻ്റെയും പൗരസിൻ്റെയും തോമസ്ലിൻ്റെയൊക്കെ ബൈബിൾ ഈ സെപ്തി ഹിന്ദു പാഠാന്തരമാണ് അതിനകത്ത് എങ്ങനെയാണ് കായൻ തൻ്റെ സഹോദരൻ ഹാബേലിനോട് സംസാരിച്ചു കൊണ്ട് പറഞ്ഞു നമുക്ക് വയലിലേക്ക് പോകാം നമുക്ക് വയലിലേക്ക് പോകാമെന്ന് ഹീബ്രുവിലില്ല ഗ്രീക്കിലുണ്ട് മൂലകൃതിയായ ഹീബ്രുവിലില്ല ഗ്രീക്ക് തർജ്ജമയായ സെപ്തിഹിന്ദ് പാഠാന്തരത്തിലുണ്ട് പിശീത്ത സുറിയാനി പിയിലുണ്ട് ബുൾഗാത്ത എന്ന് പറഞ്ഞ പറഞ്ഞീൻ തർജ്ജമയുണ്ട് പ്രാചീന പരിഭാഷകളാണ് ഇതൊക്കെ അതിലൊക്കെ ഇതുണ്ട് ഈ നമുക്ക് വയലിലേക്ക് പോകാം സത്യവേദ പുസ്തകത്തിൽ അത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് നമുക്ക് വയലിലേക്ക് പോകാം എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് അപ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിൽ കായിൻ ഹാബിലോട് പറഞ്ഞത് ഈ നമുക്ക് വയലിലേക്ക് പോകാം എന്നാണെങ്കിൽ ഹാബേലിനെ വധിച്ചത് പെട്ടെന്നുണ്ടായ ഒരു കോപം കൊണ്ടല്ല പെട്ടെന്നുള്ള ഈ വഴക്കുണ്ടായി ആ നേരത്തെ ദേഷ്യം വന്നു ഒരു കൊടുത്തു അതിൽ സഹോദരൻ മരിച്ചു പോയി അങ്ങനെയാകണമെന്നില്ല അങ്ങനെയല്ല മറിച്ച് ആസൂത്രണം ചെയ്തിട്ടാണ് വയലിലേക്ക് പോകാം അപ്പോൾ അവനെ കൊല്ലാനുള്ള ഉദ്ദേശത്തോടു കൂടി വയലിലേക്ക് കൊണ്ടുപോകുകയാണ് എന്തുകൊണ്ടാണ് വയലിലേക്ക് കൊണ്ടുപോയെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം അപ്പോൾ ഒരു വൈകാരിക പൊട്ടിത്തെറിയിലല്ല മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണ് ഈ കൊലപാതകം എന്നാണ് അത് നൽകുന്ന സൂചന അതുകൊണ്ടായിരിക്കാം ഈ സെപ്തി ചെയ്യുന്ന പാഠാന്തരത്തിൽ നമുക്ക് വയലിലേക്ക് പോകാം എന്ന വചനം കാണുന്നത് അവർ വയലിലായിരിക്കേ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വയലിലേക്ക് പോകാം എന്ന വചനം ഹീബ്രു മൂല പാഠത്തിൽ ഇല്ല അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ വയലിൽ ആയി ആയത് ഈ ഹാബേല് കായനും ഹാബേലും ഒരാള് കർഷകനാണ് അവന് വയലിലായിരിക്കാം ഹാബേല് ആട്ടിടയനാണ് അവനെങ്ങനെ വയലിലെത്തിയത് നമുക്കറിയാം കർഷകർക്ക് ഒരു നിശ്ചിത സ്ഥലത്താണ് അവർ കൃഷി ചെയ്യുക പക്ഷേ ആടുമാടുകൾ മയക്കുന്നവരോ അവർക്ക് നിശ്ചിത സ്ഥലമില്ല ഒരു സ്ഥലത്തും മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അപ്പോൾ ഒരു നിശ്ചിത സ്ഥലത്താണ് കർഷകർ കൃഷി ചെയ്യുന്നത് ആട്ടിടയന്മാർ ഒരു സ്ഥലത്ത് തീറ്റ കഴിഞ്ഞാൽ മറ്റു സ്ഥലത്ത് പോകും അങ്ങനെ ഇങ്ങനെ ആടുമാടുകൾ തീറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഹാബേലിൻ്റെ ഏതെങ്കിലും ആടുകൾ കായേൻ്റെ വയലിലേക്ക് കടന്നു കാണും അതിക്രമിച്ച് കടന്നു കാണും ആടുമാടുകളല്ലോ അവർ വേലി ഒന്നില്ലെങ്കിലോ വേലി ഉണ്ടെങ്കിൽ തന്നെയും ചിലപ്പോൾ പൊളിച്ചൊക്കെ കിടക്കാം അങ്ങനെ ഹാബേൽ തൻ്റെ ആടുകളെ തേടി ഈ കായൻ്റെ വയലിലേക്ക് ചെന്നു അല്ലെങ്കിൽ തന്നെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ് കോപം കൊണ്ട് ജ്വലിച്ചിരിക്കുകയാണ് കായീൻ അപ്പോഴാണ് ഹാബേലിൻ്റെ ആട് തൻ്റെ വയലിലേക്ക് വന്നത് ആ അവിടെ വെച്ചിട്ട് കയർത്ത് ആ ദേഷ്യത്തിൽ കയർത്ത് കായീൻ ഹാബേലിനെ കൊന്നു വയലിൽ വെച്ച് കൊന്നു അങ്ങ അതായിരിക്കും സാധ്യതയുണ്ട് വളരെയധികം സാധ്യതയുണ്ട് സാധ്യതയുണ്ട് ഈ കായന്റെ നടപടിയെക്കുറിച്ച് യോഹനെ എഴുതി ഒന്നാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യയം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് കായീൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി സഹോദരനെ കൊന്നതുപോലെയല്ല അവനെ കൊല്ലാൻ കാരണം എന്ത് അങ്ങനെയാണ് തർജ്ജമ കായൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി സഹോദരനെ കൊന്നതുപോലെ അല്ല ഹൈഫൻ അവനെ കൊല്ലാൻ കാരണമെന്ത് തൻ്റെ പ്രവൃത്തി ദോഷവും സഹോദരൻ്റേത് നീതിയുള്ളതും ആയിരുന്നതുകൊണ്ട് തന്നെ അപ്പോൾ തൻ്റെ പ്രവൃത്തി തെറ്റാണ് നമ്മൾ കണ്ടു കഴിഞ്ഞു പത്ത് കാരണ സാധ്യതകൾ കണ്ടു കഴിഞ്ഞു തൻ്റെ പ്രവൃത്തി ദോഷമാണ് സഹോദരൻ്റെ നീതിയുള്ളതാണ് അപ്പോൾ കോപവും അസൂയയുമായിരുന്നു ഈ കായീൻ ഹാബിലിനെ കൊല്ലാനുള്ള കാരണം എങ്കിലും ഒന്ന് യോഗ യോഗ ഞാൻ മൂന്ന് പന്ത്രണ്ടിൽ കായൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി എന്നൊരു വാചകമുണ്ട് ദുഷ്ടനിൽ നിന്നുള്ളവനായി അതെന്താ ദുഷ്ടന് നിന്നുള്ളവനായി എന്ന് പറയണേ പിച്ചാജി നിന്നുള്ളവനായി എന്ന് പറയണേ അതിനൊരു സാധ്യത കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ ഈ ഹാം നോഹയുടെ നഗ്നത കണ്ട് എന്നുള്ള ആ ആ രംഗം ചർച്ച ചെയ്യുമ്പോഴും നമുക്ക് വിശദമായിട്ട് കാണാം ഇപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം കായൻ കർഷകനാണല്ലോ കർഷകനാണ് കർഷകരുടെ മുഖ്യമായ കൺസേൺ എന്ന് പറയുന്നത് എന്താണ് മണ്ണിൻ്റെ ഫലപുഷ്ടിയാണ് മണ്ണിൻ്റെ ഫലപുഷ്ടിയോ മിക്കവാറും മഴയെ ആശ്രയിച്ചാണ് മഴയില്ലെങ്കിൽ മഴയില്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ട് അപ്പോൾ ചില അന്ധവിശ്വാസങ്ങൾ മനുഷ്യലേക്ക് കിടക്കും വിശ്വാസമുള്ളതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾ വരാം അക്കാലത്ത് രണ്ട് തരം രണ്ട് ഒരു അന്ധവിശ്വാസം ഉണ്ടായിരുന്നു മഴ കിട്ടണമെങ്കിൽ ദേവിദേവന്മാരെ പ്രീതിപ്പെടുത്തണം ദേവിദേവന്മാർ കോപിച്ചിട്ടാണ് ദേവിദേവന്മാർ മഴ ദൈവങ്ങൾ കോപിച്ചിട്ടാണ് മഴയില്ലാത്തത് ഈ മഴ ദൈവങ്ങളെ ദൈവങ്ങളെ പ്രീതിപ്പെടുത്താനായിട്ട് എന്താ മാർഗം രണ്ട് മാർഗ്ഗങ്ങളാണ് ഒന്ന് നരബലി ശംഖുകരന്റെ പുസ്തകത്തിൽ അങ്ങനെ നമ്മൾ കാണുന്നുണ്ട് നരബലി അതുപോലെ തന്നെ മറ്റൊന്നാണ് പുരുഷ വേഷ്യാവൃത്തി പുരുഷ വേശ്യാവൃത്തി ഹാമ് അപ്പൻ്റെ നഗ്നത നോഹയുടെ നഗ്നത കണ്ടെന്ന് പറഞ്ഞാൽ പുരുഷ വേഷ്യാഭൃത്തിയിൽ ഏർപ്പെട്ടതാണ് അപ്പൊ പുരുഷ വേഷ്യാഭൃത്തിയാണ് മഴദൈവങ്ങളെ പ്രീതിപ്പെടുത്താനുള്ള ഒരു മാർഗമായിട്ട് കാനാന്യരുടെ ഇടയിൽ ഉണ്ടായിരുന്നത് കാനാന്യരുടെ പൂർവ്വപിതാവാണ് കായീൻ അപ്പൊ കായിനിൽ തന്നെ ഈ അന്ധവിശ്വാസത്തിന്റെ വിത്ത് ഉണ്ടായിരുന്നതിന് സൂചന യോഹന ലേഖനം മൂന്ന് പന്ത്രണ്ടില് സൂചനയുണ്ട് കായീൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി പിശാചിൽ നിന്നുള്ളവനായി ദേവി ദേവന്മാരെ ഇല്ലേ ദേവി ദേവന്മാരെ പൗലസ്ലം കാണുന്നത് പിശാചായിട്ടാണ് കാരണം ദൈവമല്ലാത്തവനെ പൂജിക്കുകയാണ് ആരാധിക്കുകയാണ് അതുകൊണ്ടാണ് അവർ പിശാചനല്ലോ പിശാചനാണല്ലോ ബലിയർപ്പിക്കുന്നതെന്ന് പൗലസിലിക പറയുന്നത് അപ്പോൾ ദുഷ്ടനിൽ നിന്നുള്ളവനായെന്ന് പറഞ്ഞാൽ വിഗ്രഹത്തിൽ നിന്നുള്ളവനായി പിശാചിൽ നിന്നുള്ളവനായി അതായത് അന്ധവിശ്വാസം ദൈവമല്ലാത്തതിനെ ആരാധിച്ചവൻ എന്നാണ് അപ്പൊ ഈ കാനാഞ്ഞരുടെ പൂർവ്വപിതാവായി കായീനിൽ തന്നെ സത്യദൈവത്തിൽ നിന്നും തിരിഞ്ഞിട്ട് അന്ധവിശ്വാസത്തിലേക്ക് പോയി മഴ ദൈവങ്ങൾ ഉണ്ടെന്നും ദേവിദേവന്മാരുണ്ടെന്നും അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നരബലി വേണമെന്നും അത് വയലിൽ വെച്ച് തന്നെ വേണം അവന്റെ വയലിൽ വെച്ച് ആരുടെ കായൻ്റെ എങ്കിലാണ് കായന് മഴ കിട്ടുകയ്യുള്ളൂ മണ്ണിന് ഫലപുഷ്ടി ഉണ്ടാകുള്ളൂ വിളവുണ്ടാകുള്ളൂ സത്യദൈവം തന്നിൽ പ്രീതിപ്പെടുത്തി പ്രീതിപ്പെട്ടിട്ടില്ല സത്യദൈവം തന്നിൽ പ്രീതിപ്പെട്ടിട്ടില്ല എന്നാൽ മഴദൈവങ്ങളെ പ്രീതിപ്പെടുത്താം എന്ന് ദുഷ്ടനിൽ നിന്നുള്ളൊരു ചിന്ത പിശാചിൽ എന്നുള്ളൊരു ചിന്ത വിഗ്രഹാരാധനരുടെ തുടക്കം കായീനിലുണ്ടായി എന്ന ഒരു സൂചനയാണ് അവിടെ കാണുന്നത് അങ്ങനെയെങ്കിൽ ഈ നമ്മുടെ നാട്ടിൽ അന്ധവിശ്വാസം കണ്ടല്ലോ നരബലി ശിശുബലി എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് കായിനാണ് അവൻ ആദ്യം മുതലേ കൊലപാതകീയാണ് എന്ന് പറയുന്നുണ്ട് അതിന് കാരണം ഈ പൈശാചിക ചിന്തയാണ് സത്യദൈവം തന്നിൽ പ്രീതിപ്പെടാത്തത് കൊണ്ട് വേറെ ദേവീദേവന്മാരുണ്ടെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തി മഴദേ മഴ മഴദൈവങ്ങളുണ്ടെങ്കിൽ പ്രീതിപ്പെടുത്തി അത് നരബലിയിലൂടെ നടത്തി ആ നരബലിക്കായിട്ട് സ്വന്തം സഹോദരനെ തന്നെ തിരഞ്ഞെടുക്കുന്നു ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ സംഭവിക്കുന്നുണ്ട് ഈ ചുരുക്കമാണെങ്കിലും സ്വന്തം കുഞ്ഞിനെ ഇല്ലേ ശിശുബലി നടത്തി നരബലി നടത്തിയിട്ട് നിധി കിട്ടാനായിട്ട് പണം കിട്ടാനായിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഇപ്പോഴും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും അത്തരം ചിന്തകളുണ്ട് ഇതിൻ്റെ തുടക്കമാണ് കായീൻ എന്നുള്ള ഒരു സൂചന അവിടെ കിടപ്പുണ്ട് കൂടുതൽ വിശദം ഇത് കുറഞ്ഞുകൂടി വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട് അത് നമുക്ക് കായീൻ്റെ സന്തതി പരമ്പരയിൽ കാഞ്ഞാൻമരുടെ പിതാവായ ഹാമിൻ്റെ കഥ പറയുമ്പോൾ നോഹയുടെ കഥയിൽ നമുക്ക് കൂടുതൽ വിശദമായിട്ട് കാണാം ഞാൻ നേരത്തെ പറഞ്ഞത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ആവർത്തിക്കുകയാണ് സഹോദരൻ സഹോദരനെ കൊന്നു ആദ്യത്തെ സഹോ ചരിത്രത്തിൽ ആദ്യത്തെ സഹോദരന്മാരുടെ കാര്യ ഭരണേ അപ്പൊ ഈ സഹോദര സ്നേഹം പോലും ഒരേ അല്ലേ ഗർഭപാത്രം വർന്നവർ പോലും വന്നവർ പോലും രക്തബന്ധം പോലും ആ ബന്ധത്തിലെ സ്നേഹം രക്തബന്ധത്തിൻ്റെ സ്നേഹം ദൈവസ്നേഹത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നില്ലെങ്കിൽ അത് കൊലപാതകത്തിൽ ചെന്ന് അവസാനിക്കും കൊലപാതകത്തിൽ മാത്രമല്ല അന്ധവിശ്വാസത്തിലും വിഗ്രഹാരാധനം ചെന്ന് തീരും അത് പൈശാചികമാവുകയും ചെയ്യും എന്തുമാത്രം അന്ധവിശ്വാസങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത് നമ്മൾ മറ്റു മതസ്ഥരുടെ കൂടെയൊക്കെയാണ് ജീവിക്കുന്നത് അവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ തന്നെ അത് വിശ്വദിച്ച് അന്ധവിശ്വാസത്തിലേക്ക് പോകുന്ന ഒരുപാട് പേര് നമുക്കുണ്ട് എന്തുമാത്രം അന്ധവിശ്വാസങ്ങൾ അപ്പോൾ സത്യദൈവം പ്രീതിപ്പെടുന്നില്ലെങ്കിൽ അവന്റെ മുമ്പിൽ ശരിയായും ജീവിക്കാത്തതോടാണ് പ്രീതിയില്ലാത്തത് എന്നാൽ വേറെ ദൈവമാരുണ്ടെങ്കിൽ അവരെ പ്രീതിപ്പെടുത്താമെന്ന് വിചാരിച്ച് എന്തുമാത്രം അന്ധവിശ്വാസങ്ങളിലേക്ക് നമ്മൾ പോകുന്നു അവരെല്ലാം പിശാചരാണ് ബലിയർപ്പിക്കുന്നത് എന്ന് പോലീസിലേക്ക് പറയുന്നത് എത്രയോ ശരിയാണ് അതിനാൽ നമുക്ക് ഇത് മാനസാന്തരത്തിൻ്റെ സമയമാണ് ഓരോ വചനം കേൾക്കുമ്പോഴും എപ്പോഴും നമ്മ നമ്മിലേക്ക് തിരിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയോ മാനസാന്തരം വരാനുണ്ട് എന്നും മാനസാന്തരം എപ്പോഴും നടക്കേണ്ടതാ എല്ലാ ദിവസവും എല്ലാ നിമിഷത്തിൽ നടക്കേണ്ടതാ അതിനാൽ ദൈവത്തിങ്കിലേക്ക് തിരിയാനും നമ്മളുടെ അന്ധവിശ്വാസികൾ മാറ്റാനും അന്ധവിശ്വാസം പൈശാചികമാണെന്നും അത് വിഗ്രഹാരാധനയാണെന്നും സത്യദൈവം അല്ലാത്തതിനെ ആരാധിക്കുന്ന എല്ലാം വിഗ്രഹാരാധനയാണെന്നും അത് പൈശാചികമാണെന്നും നമുക്ക് തിരിച്ചറിയാൻ കൂട്ടത്തിൽ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ നോക്കുക അഹങ്കാരം അസൂയ ദേഷ്യം അതെല്ലാം മാറ്റി അല്ലെ സഹോദരനെ കോപിക്കുന്നവൻ അവൻ ഓൾറെഡി കൊലപാതകം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞെന്നാണ് കർത്താവ് പറയണേ കൊലപാതകം ആരംഭിക്കുന്നത് ഹൃദയത്തിലാണ് പ്രവൃത്തിയിൽ അത് ചെന്ന് അവസാനിക്കുകയാണ് അപ്പം നമ്മുടെ ഹൃദയം ശുദ്ധമാക്കാൻ കോപത്തിൽ നിന്ന് മുക്തമാക്കാൻ അസൂയയിൽ നിന്ന് മുക്തമാക്കാൻ അന്ധവിശ്വാസത്തിൽ നിന്നും മുക്തമാക്കാൻ അന്ധവിശ്വാസവും വിഗ്രഹാരാധനയും പൈശാചികമാണ് അത് വളരെ നീചമായ പാപങ്ങളിലേക്ക് നയിക്കും എന്ന എന്ന തിരിച്ചറിവുണ്ടായി ഒന്നാം പ്രമാണത്തിനെതിരായ പാപം ഒരു കാരണവശാലും ചെയ്യാതിരിക്കാൻ അങ്ങനെയുള്ള കുറേ മാനസാന്തരത്തിൻ്റെ ഈ പാഠങ്ങൾ ഈ കായൻ്റെ കഥ നമ്മെ പഠിപ്പിക്കട്ടെ ഈ കയർക്കുന്നത് ചണ്ട കൂടുന്നത് എല്ലാം കൊല കൊലപാതക അവസാനിക്കാൻ എത്രയോ സാധ്യതയുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തിൽ എന്തുമാത്രം കൊലപാതകങ്ങളുടെ കഥയാണ് ഓരോ ദിവസവും കേരളത്തിൽ കേൾക്കണേ എന്തുമാത്രം കൊലപാതകങ്ങൾ ഇത്രമാത്രം നടക്കുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടോ എന്ന് അത്ഭുതമാണ് അപ്പോൾ ഷണ്ഠ കയർക്കൽ അസഭ്യം പറയല് അതെല്ലാം കൊലപാതകത്തിൽ ചെന്ന് അവസാനിക്കുന്നു ഇപ്പം ഒരു വാക്കം തെരുവിൽ വെച്ചൊന്നും സംസാരിക്കാൻ പോലും പറ്റില്ല അപ്പോഴേക്കും കുത്തി കൊലപ അങ്ങനെയായി ഇത് അതിന് രാഷ്ട്രീയ പിന്തുണ കൂടി വരുമ്പോൾ ഇതിനെ ഈ അക്രമത്തെ അക്രമത്തിന് ഒരു പറ്റാത്തൊരവസ്ഥയുണ്ടാകുന്നു നമുക്ക് ഇല്ലേ ഇപ്പൊ കൊന്നുകളയണം പാട്ട് മാറിയാൽ എന്നാണ് ചില നേതാക്കന്മാരൊക്കെ പറയണേ ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് കൊന്നുകളയ എന്ത് ഈ ഈശ്വരവിശ്വാസം ഇല്ലെന്ന് മാത്രമല്ല അവർ പിശാചനെ ആരാധിക്കുന്നതെന്ന് കൂടിയാണ് അത് നമ്മൾ തിരിച്ചറിയുന്നത് ഇത്തരം സംഗതികൾക്കെതിരെ നിൽക്കാൻ നമ്മളൊരു ഒരു സമുദായം എന്ന നിലയിൽ നമുക്ക് ആ ബോധം ഉണ്ടാകാൻ ദൈവചിന്തയുണ്ടാകാൻ ഒക്കെ നമുക്ക് പരിശ്രമിക്കാം കർത്താവിനെ പ്രീതിപ്പെടുത്താൻ നോക്കുകയും ചെയ്യാം നമ്മുടെ കർത്താവീശ്വമിശായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ